തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി വോട്ടുകഥ തുടരുകയാണ്. ഇന്നത്തെ വോട്ടുകഥ കാക്കൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡായ രാമല്ലൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്.
ഷാജിയേട്ടൻ സ്ഥാനാർത്ഥി. എൽ ഡി എഫിൻ സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥിയുടെ പ്രചരണ വിശേഷങ്ങളും വോട്ടഭ്യർത്ഥനകളും വികസന കാഴ്ചപ്പാടുകളും നമ്മോട് പങ്കുവയ്ക്കുന്നു.
അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഞാൻ മംഗലശ്ശേരി ഷാജി, മൂന്നാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി കാക്കൂർ പ്ര- ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഭരണത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് വർഷം വികസനത്തിൻ്റെ മുരടിപ്പ് ഉള്ള വർഷങ്ങളായിരുന്നു. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ പല പദ്ധതികളും നടപ്പിലാക്കാൻ കാക്കൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. രണ്ട് പ്രളയ പ്രളയങ്ങൾ കാക്കൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ വന്നു. ആ രണ്ട് പ്രളയ പ്രളയത്തിലും കേരള സർക്കാർ കൊടുത്തിട്ടുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താനൊന്നും കാക്കൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചില്ല. അതേപോലെ തന്നെ കോവിഡ് എന്ന മഹാരോഗം ലോകത്തെ ആകെ കീഴടക്കുന്ന ഈ ഒരു വേളയിൽ കേരളത്തിലെ സർക്കാർ കോവിഡ് രോഗികൾക്ക് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും അട്ടിമറിക്കുന്ന രൂപത്തിലാണ് കാക്കൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ഭരണത്തിൽ കാക്കൂർ പഞ്ചായത്തിലെ ജനങ്ങളാകെ അസംതൃപ്തരാണ്. ഇനിയും കാക്കൂരിൽ ഒരു യു ഡി എഫ് ഭരണം വേണമോ എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ സംസാര വിഷയമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാക്കൂർ ഗ്രാമപഞ്ചായത്തിൽ ചരിത്ര വിജയം നേടും എന്ന കാര്യത്തിൽ സംശയമില്ല. കാക്കൂർ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷത്തെ ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിൻ്റെ. എൻ്റെ ചിഹ്നം അരുവാ ചുറ്റിയ നക്ഷത്രമാണ്. കഴിഞ്ഞ വർഷത്തെ വികസനങ്ങളും തുടർച്ചയായിട്ട് ഈ വാർഡിൽ ഇനിയും കുറേ വികസനങ്ങൾ വേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ ചിഹ്നമായ അരുവാ ചുറ്റിയ നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് നിങ്ങളെന്നെ വിജയിപ്പിക്കണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഷാജിയെ അറിയാമോ? ഞങ്ങളുടെ ഷാജിയെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആ നന്മയറിയാമോ? ഷാജിയെ അറിയാമോ? ഞങ്ങളുടെ ഷാജിയെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആ നന്മയറിയാമോ? രാമല്ലൂരിനുമറിയാം, മൂന്നാം വാർഡിനുമറിയാം, രാമല്ലൂരിനുമറിയാം, മൂന്നാം വാർഡിനുമറിയാം. നന്മ ചെയ്യാനായി എൽ ഡി എഫിൻ തേരോട്ടത്തിന് ഷാജി വരുന്നുണ്ടേ. അവനിന്നാടിൻ നന്മയാണുണ്മയാ ഉശിരാൻ ഉയരാൻ.
ഷാജിയേട്ടൻ സ്ഥാനാർത്ഥി.
ഷാജിയേട്ടൻ സ്ഥാനാർത്ഥി.
എൽ ഡി എഫിൻ സ്ഥാനാർത്ഥി.
എൽ ഡി എഫിൻ സ്ഥാനാർത്ഥി.
ഓരോ വോട്ടും പതിയട്ടെ.
ഓരോ വോട്ടും പതിയട്ടെ.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അതാണ് നമ്മുടെ അടയാളം.
അതാണ് നമ്മുടെ അടയാളം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയാണ്.
ഉം.
ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണിത്. നമ്മുടെ ഈ വാർഡിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം.
കാക്കൂർ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പത്രികയാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചെയ്യാൻ കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി വാർഡ് മെമ്പറാണ് ഈ വാർഡിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഈ കാക്കൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന രാമല്ലൂർ മൂന്നാം വാർഡിൽ നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വികസനം നടത്തിയ ഒരു വാർഡ് കോഴിക്കോട് ജില്ലയിൽ തന്നെ വളരെ അപൂർവമാണ്. ആ വികസനത്തിൻ്റെ ഫലമായി ഇടതുപക്ഷ മുന്നണിക്ക് വമ്പിച്ച വിജയം നേടുമെന്ന ഒരു ഉള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനിയും കുറേ വികസനങ്ങൾ നമ്മുടെ ഈ വാർഡിൽ വരേണ്ടതുണ്ട്. അത് കാലത്തിനനുസൃതമായി, ഇന്നത്തെ വികസനമല്ല നാളത്തെ വികസനം, കാലാനുസൃതമായി വികസനങ്ങൾ മാറ്റം വരും. അതിനനുസരിച്ച് രാമല്ലൂരിൽ ഒട്ടനവധി വികസനങ്ങൾ ഇപ്പോൾ തന്നെ കുറേ റോഡുകളും അതിന് നടപ്പാതകളും ഒക്കെ ശരിയായിട്ടുണ്ട്. കൂടാതെ രാമല്ലൂർ ക്ഷേത്രത്തിലേക്കുള്ള വഴി അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, അത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ രാമല്ലൂരിൽ അക്കര ഇക്കര ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. അതിന് അൻപത് ലക്ഷം രൂപ ശശീന്ദ്രൻ മന്ത്രി ശശീന്ദ്രൻ്റെ ഇതിൽ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ രാമല്ലൂരിൽ മറ്റൊരു വികസനമാണ് നടന്നത്, ഈ മിൽമ മിൽമയ്ക്ക് ഒരു ഓഡിറ്റോറിയം ആറ് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് മിൽമയ്ക്ക് ഓഡി ഒരു ഓഡിറ്റോറിയം ശരിയാക്കി. രാമല്ലൂർ വാർഡിൽ മൂന്നാം വാർഡിൽ ഒരു കളിസ്ഥലത്തിൻ്റെ അതായത് ഒരു മൈതാനത്തിൻ്റെ ഒരു കുറവുണ്ട്. അത് വേണ്ട രൂപത്തിൽ ചെയ്യാൻ എം എൽ എ ആയും അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ മുന്നിലുണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. ഈ വോട്ട് ചെയ്തിനെ വിജയിപ്പിക്കണം.
ഓ
ഞാൻ മൂന്നാം വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ്. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ഓ പെൻഷൻ ഇപ്പോൾ ആയിരത്തി നാനൂറായിനു, അല്ല അറുന്നൂറായിനു, ഇപ്പം എല്ലാം കൂടി ആയിരത്തി അഞ്ഞൂറായില്ലേ ജനുവരി മുതൽ.
ആ, അഞ്ഞൂറായി. എല്ലാ മാസവും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഓ ഓ കിട്ടുന്നുണ്ട്.
വോട്ട് കൊണ്ടുതരില്ല ആ ബാങ്കിലാണ്.
ഓ അല്ല, ബാങ്കിലാണ്. ഓ
അപ്പോൾ ആ വോട്ട് എന്തായാലും എനിക്ക് ചെയ്യണം.
ഓ ഞാനും എൻ്റെ കുടുംബവും അപ്പേ ചെയ്യും.
ആയിക്കോട്ടെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് പക്ഷപാതമില്ലാതെ എല്ലാ കാര്യങ്ങൾക്കും ഏത് സമയത്തും എന്നെ ബന്ധപ്പെടാം. എനിക്ക് കഴിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എനിക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.